റംസാനെ വരവേൽക്കാൻ ഡ്രൈ ഫ്രൂട്ട് ധമാക്ക 2025. Payyanur പെരുമ്പയിൽ SP trading കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഡ്രൈ ഫ്രൂട്ട് ധമാക്ക 2025 ആരംഭിച്ചത്. വ്യാഴാഴ്ച മുതൽ 3 ദിവസമാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഫെസ്റ്റ് നടക്കുക.
SP group of കമ്പനീസിന്റെ കീഴിലുള്ള SP trading കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ ഡ്രൈ ഫ്രൂട്ട്സിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതിന്റെ ഭാഗമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Payyanur DYSP K Vinod Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സമ്മതം കുടിക്കുന്നു. കാണുന്ന അത്ര രീതിയിലുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ ശേഖരം എവിടെയും ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ ഇവിടെ പുതിയതായി നല്ലൊരു സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. നോയമ്പിനോട് മുന്നോടിയായി തന്നെ അതിന് മുന്നൊരുക്കം എന്നുള്ള നിലയിലാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത് തോന്നുന്നു. എങ്കിലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്തരം ഒരു സംരംഭം SP സ്റ്റോഴ്സിന്റെ കീഴിൽ നേതൃത്വത്തിൽ നടത്തുന്നത് നല്ല വൻ വിജയമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്തറിയിച്ചു.
Chamber of commerce president K U Vijayakumar, chamber secretary V Nandakumar, നഗരസഭാ councillor Iqbal popular, AFC Mujeeb, Arakkal Mujeeb, Iqbal MMV, K U Vijayan, SP group manager Rajesh KP, SP ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരായ നാസിം, നജീം, നദീം, ആദംകുട്ടി, മൊയ്തു എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.
ഇതിൽ ഏറ്റവും വില കൂടിയ സാധനമാണ്.